Hello, welcome back to our YouTube channel. അപ്പോൾ ഇതാ നമ്മളിന്നൊരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പോകും. അപ്പോൾ സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചോറ് ഇട്ടതെന്ന് പോലും അറിയത്തില്ല, അതുപോലെ അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മളൊരു 2 തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളതിന് 1 സ്പൂൺ കൊക്കോ പൗഡർ നമ്മൾ ചോറ് എടുക്കുന്നതിനനുസരിച്ച് കൊക്കോ പൗഡർ എടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഒരു 3 സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് പാൽപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. അപ്പം പാൽപ്പൊടി ഇടുമ്പോഴത്തേക്കും അതിനകത്ത് മധുരം ഉള്ളതുകൊണ്ട് അതനുസരിച്ചാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കൂടി പോകല്ലല്ലോ. അത് നമുക്ക് അരച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ 10-ന്റെ ഒരു പാക്കറ്റ് ഫുള്ള് പാൽപ്പൊടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ പാല് ഇഷ്ടമില്ലാത്തവർക്ക് ചൂടുവെള്ളം ഉണ്ടല്ലോ, ഒരു ചെറിയ ചൂടുവെള്ളം, ചെറു ചൂടുള്ള വെള്ളം അതിട്ട് വേണമെങ്കിൽ അരച്ച് കൊടുക്കാം. ഞാനിവിടെ പാലാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണ് എസൻസും വാനില എസൻസാണ് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ച് നമ്മൾ എന്തോരം പാലൊഴിച്ചെന്നുള്ള കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അരച്ചിട്ട് ഇതുപോലൊരു ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള പാത്രത്തിൽ ഒഴിച്ച് വെക്കാം. അപ്പം കണ്ടില്ലേ, ഒരു തരി പോലും ഇല്ലാതെ ഇതുപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് വെച്ച് നമുക്കൊരു ഫ്രീസറിൽ ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം. കുറഞ്ഞതൊരു 3 മണിക്കൂർ നമ്മൾ ഫ്രീസറിലാണ് വെച്ചേക്കുന്നത്. ഇതൊരു മസ്റ്റായിട്ടോ, അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ചോറ് ഇട്ടേന്ന് പോലും പറയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. നമ്മളൊന്ന് ഉച്ചയ്ക്ക് ഇത് റെഡിയാക്കി വെച്ചാൽ വൈകുന്നേരം കഴിക്കാം. ഒത്തിരി സമയം ഒന്നും എടുക്കില്ല. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ 3 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. ഇത് ഇത്രയും ഇത് കട്ടിയായി വരത്തുള്ളൂ. കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചാൽ കഴിച്ചോണ്ടേയിരിക്കും, ഒരു മടുപ്പും തോന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഴിച്ച് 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 കഴിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഇത് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.